ഹായ്, കേൾക്കാവോ? കേൾക്കാവോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? രേവതി കഴിച്ചോ? കേൾക്കുന്നില്ലേ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കേൾക്കാം നല്ല പോലെ. അതെയോ? അമ്മ TV കാണുന്നു. TV. ഓവ് ഇപ്പോൾ കഴിച്ചു. രണ്ടുപേരെ കാണുന്നുണ്ട്. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, കമന്റ് ഇടൂ. എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? വെയിലാണോ? ചൂടാണോ? 8 പേരെ കാണുന്നുണ്ടല്ലോ, 8 പേര്. ഇവിടെയാണോ പാട്ട് കേൾക്കുന്നത്? അതെ, TV-യിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അത് കേൾക്കുന്നുണ്ടോ? പൂട്ടിയല്ലോ, ഡോറ് പൂട്ടി കേൾക്കുന്നുണ്ടോ കുട്ടി? Idea star singer.
ഇന്ന് മഴയില്ലായിരുന്നു, നല്ല ചൂട്. ആണോ? Sabith subscribe. Okay, thank you Sabith. Sabith എവിടെയാണ്? പിന്നെ നല്ലപോലെ കേൾക്കാം. ആണോ? ഞാൻ ഡോറെല്ലാം പൂട്ടീനി. സബിത്ത് വർക്കല തിരുവനന്തപുരം ആണോ? MD സൊയാബ് ഉച്ചക്ക. MD എന്താ പറയുന്നു? രഞ്ജിത്ത് ചേട്ടാ വർക്കല. വർക്കല. ആ, രേവതിക്കറിയോ? വർക്കല അറിയോ? പോയിട്ടുണ്ടോ? എന്റെ വീട് നാട്ടിനടുത്തുണ്ട് വർക്കല, തിരുവനന്തപുരം. ആറ് പേരുണ്ട്, ആറ് പേര്. ആറ് പേര് ഇറങ്ങി വരുന്നില്ലെങ്കിൽ ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പിന്നെ അവിടെയല്ലേ ഞാൻ പോകുന്ന ഹോസ്പിറ്റൽ ആണോ? സ്ഥിരം ഹോസ്പിറ്റൽ ഉണ്ടല്ലേ? സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട്. മുകളിലുള്ള നാല് പേരും ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഇറങ്ങി വരുന്നില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഓടിപ്പോയിക്കോ. സ്ഥിരമായി ഉണ്ട്. അതെ, അന്ന് നേഴ്സായിട്ട് ജോലി എടുത്തോ, അത് നല്ലത്. അമ്മ വന്നോ? രേവതി അമ്മയോ? എല്ലാവരും പോയി, ഇപ്പൊ ഒന്നിനും കാണുന്നില്ലല്ലോ. രേവതി അമ്മ വന്നോ? അമ്മ എന്ത് ചെയ്യുന്നു? പോയാ?
അവിടെ അടുത്തെങ്ങാനും വാടകയ്ക്ക് വീട് നോക്കുന്നതാണ് നല്ലത്. എന്നാ വാടകയ്ക്ക് വീടെടുത്തോ, ഹോസ്പിറ്റലിലെ റൂം തന്നെ എടുത്തോ, ഒരു റൂം സ്വന്തമായിട്ട് വാടകയ്ക്ക് എടുത്തോ. അമ്മ വന്നില്ല. എല്ലാരും കിടന്നു. ആ രഞ്ജിത്തേട്ടാ ടൈപ്പ് ചെയ്യാനുള്ള സമയം എന്താ? ടൈപ്പ് ചെയ്യേണ്ട, വോയിസ് ഇട്ടോ, വോയിസ് അയച്ചോ. വേറെ ആരും മെസ്സേജ് അയക്കുന്നില്ല, പിന്നെ എന്താക്കേണ്ടത്? ഞാൻ മൂന്നാളെ കാണുന്നുണ്ട്. ഇല്ല, എല്ലാം ഇവിടെ കിടക്കുന്നു. ആണോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? എല്ലാണത്തിനും കൊടുത്തു. ഫുഡാണ് കൊടുത്തുന്ന അടിയോ? ഫുഡ് കൊടുത്തു അടി കൊടുത്തു.
അതെന്താ നിനക്ക് വിശപ്പില്ലാത്ത? എനിക്കറിയില്ല. അറിയാമെങ്കിൽ നീ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയേ? എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നിട്ടാണ് നിനക്ക് വിശപ്പില്ലാത്തത്? കഴിക്കണം. അങ്ങനെ പിന്നെ കുറഞ്ഞു വന്നതിന് വീട്ടിൽ ഏർപ്പാടില്ലെന്ന് നിനക്കറിയാലോ. ഇത്രയും കാലം എങ്ങനെയായിരുന്നു? തുടർന്നും അങ്ങനെ തന്നെ മതിയേ. ചെക്കൻ വിളിച്ചിട്ട് വരട്ടെ. എന്നിട്ട് അവനെ കൊണ്ട് അകത്തേക്ക് വാ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലമെങ്കിലും ചെമ്പകച്ചേട്ടന് ബാക്കിയുണ്ടാവട്ടെ.
കമോൺ കമോൺ, type ചെയ്യൂ, ടൈപ്പ് ചെയ്യൂ. ഇത്ര സമയം ടൈപ്പ് ചെയ്യണ അത്രയെല്ലാം എഴുതുന്നുണ്ടാ. അടി കൊടുത്തില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ ആര് ആണെങ്കിൽ കാലിൽ തൂക്കി തറയിലടിക്കും. കാലിൽ തൂക്കി തറയിലടിക്കുക, അങ്ങനെ ചെയ്യണ്ട. കയറ് രണ്ട് കഴുത്ത് രണ്ടിലും അങ്ങ് മതി. കാണുന്നുണ്ടവര്?
ഹായ് ബ്രോ, ഫുഡ് കഴിച്ചോ? വിനോദ് മാത്യു, യെസ്, ഫുഡ് കഴിച്ചു. വിനോദ് പുതിയ ആളാണോ എൻ്റെ ചാനലിലേക്ക്? ഞാൻ പാവമായതുകൊണ്ട് ഇവറ്റകൾക്ക് കൊള്ളാം, ഉണ്ടടുത്തിരുന്ന് കേൾക്കുക ആണോ? എല്ലാം കേൾക്കുന്നുണ്ടാവോ? പുതിയ ആള് എന്നെ. എവിടെയാ പ്ലേസ് വിനോദ്? എന്ത് ചെയ്യുന്നു? എവിടെയാ പ്ലേസ്? ലൈക്ക് അടിച്ചു. ചാനലൊന്ന് കൂട്ടാക്കി വെക്കുവോ? ലൈക്കും ചാനലൊന്ന് കൂട്ടാക്കണം. ഞാൻ മുംബൈ. ബ്രോ എവിടെ? ഞാൻ കാസർഗോഡ്.
കണ്ണാടി വെച്ച് നോക്കിയേ. ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവോ? ഈ അമ്മ പറഞ്ഞു പറഞ്ഞു തന്നെ. ഈ മോള് എന്റെ കൊച്ചിന് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ പറയും.
ഞാൻ മുംബൈ. ഓക്കെ ഓക്കെ വിനോദ്, എവിടെ എന്ത് ചെയ്യുന്നു? മുംബൈയിൽ എന്താണ് വർക്ക്? നവ്യ അറിജാണില്ല ചേട്ടൻ വന്നത്. ആ നവ്യക്ക് നോട്ടിയൊന്നും പോയി കാണില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ലൈവിലുണ്ടാവും, ചിലപ്പം കിടന്നുറങ്ങിയിട്ടുണ്ടാവും. കാർ പൊളി ഷോപ്പ് ഉണ്ട് ബ്രോ. ഓക്കെ ഓക്കെ, എന്നാൽ ബിസിനസ് നന്നായിട്ട് പോട്ട്. ശരിയാണ്, ചിലപ്പോൾ കിടന്ന് കാണും. 9:30 9:40 അല്ലേ കിടന്നിട്ടുണ്ട സാർ. ചിലപ്പം വേറെ ഏതെങ്കിലും ലൈവിലുണ്ടാവും. ബ്രോ എന്ത് ചെയ്യണു? ഞാൻ ഇലക്ട്രിക്കൽ വർക്കാണ്, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നു നാട്ടിൽ. സുബേഷ് സുബേഷ് ജയ് ബ്രോ, ജയ് ബ്രോ, സുബേഷ് ബ്രോ. രഞ്ജിത്തേട്ടൻ ഉറക്കമില്ലാന്ന് വെച്ച് എനക്കെല്ലാം ഉറക്കമുണ്ട്. ഇത് കണ്ണ് ചുമിപ്പോന്ന് ഭയങ്കര ഉറക്കമുണ്ട്.
ഓക്കെ, മഴ തുടങ്ങിയോ? ഇല്ല, മഴ തുടങ്ങിയില്ല. മഴ തുടങ്ങണത്രേ. ഇടക്കിടക്ക് മഴ പെയ്യുന്നുണ്ട്. ബിനോ ബ്രോ, എവിടെ പ്ലേസ് എവിടെയാണ്? ശരിക്കും സ്ഥലം എവിടെയാ പറഞ്ഞത്? മുംബൈയിൽ വർക്ക് ചെയ്യുന്നതല്ലേ?
എന്നാ പിന്നെ പുറപ്പെട്ടല്ലോ.
ചേട്ടൻ ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലേ? ഇല്ല, ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല.
പെണ്ണെ ചെറുക്കനും ഒറ്റ വീട്ടിൽ കടം വന്നപ്പോഴത്തേക്ക്
Where are you from? I am from Ooty. I am Kerala, Kasaragod. ഞാൻ പാതി ഉറക്കത്തിലല്ലേ ദേവു. രണ്ടു കൂട്ടർ മെസ്സേജ് അയച്ചോട്ടെ, ചിലവും കാണൂല. നാല് പേരുണ്ട്, നാല് പേര് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. കമൻറ്റ് പോരട്ടെ, കമൻറ്റ് പോരൂ. സൂപ്പർ. ഞാനും മലയാളിയാ, Wayanad settled in Ooty. Okay, വയനാടാണോ settled? ഊട്ടിയിൽ എന്തെന്ന് വർക്ക് എന്തെന്നാണ്? സുബീഷ് മുമ്പ് ഇതിൽ വന്നിട്ടുണ്ടോ? മറ്റേ ഇതിൽ വർക്ക് ചെയ്യുന്നയാ, ലോഡ്ജിൽ. അതാണ് സുബീഷ് ഊട്ടിയിലില്ലേ? അവിടെ മഴയായിരുന്നു ഇന്ന്. എവിടെ? ഇവിടെയാണോ? ഇവിടെ മഴയില്ല,
മറ്റൊരു എങ്ങനെയാ അവന്റെ കല്യാണം
ഇവിടെ മഴയില്ല, മഴ വന്നില്ല.
കഴിഞ്ഞിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാം.
ഊട്ടിയിൽ ഫാമിംഗ് ആണോ? എന്താണ് ഇങ്ങനെ പോകുന്നു? ഓക്കെ ഓക്കെ, നന്നായിട്ട് പോകട്ടെ ബിസിനസ്സൊക്കെ.
താനിവിടെ അറിയില്ല.
ഇന്നെന്താ ചേട്ടൻ ഇത്ര ക്ഷീണം? ഉറക്കുമായിരുന്നു, ഉറക്ക്, ക്ഷീണം ഉറക്ക്.
തന്നെ ഇന്ന് വരെ താൻ എന്താ അറിഞ്ഞിട്ടുള്ളത്? സ്വന്തം അനുജനെ പോലും രക്ഷിക്കാൻ കഴിയാത്ത താനെന്തിനാ പോലീസാന്ന് പറഞ്ഞ് നടക്കുന്നത്?
പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവരും പോയി. Bachelor life. ആ, ഞാനാണോ അവിടെയാണോ എന്തോ. എനിക്ക് വിശേഷമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. 50% ഡാറ്റ കഴിഞ്ഞിരിക്കുന്നു. Yes I am. Okay okay. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ഊട്ടിയിലെല്ലാം എങ്ങനെയാണ് കാലാവസ്ഥ? ഭയങ്കര തണുപ്പ് തന്നെയാണ് ഇപ്പം. ദേവ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? മൊബൈൽ നോക്കി നിൽക്കുന്നു, വെറുതെ കിടക്കുന്ന. ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. രണ്ടാളും അങ്ങനെ അവിടെ ഉണ്ടായ പോരാ, മെസ്സേജ് ഇടണം, മെസ്സേജ്. ഇപ്പോൾ നോർമൽ ക്ലൈമറ്റ് ആണ്. ആണോ? ഓക്കെ.
നിങ്ങൾ എവിടെയാ? അമ്മ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. എന്താ?
വയനാട് എവിടെയാ പ്ലേസ്? ശരിക്കും പ്ലേസ് എവിടെയാ വയനാട്?
ദേബു, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എല്ലാവരും ഫോൺ നോക്കിയിരിക്കുകയാണോ? എന്താ പരിപാടി? വെറുതെ കിടക്കുകയാണോ? Welcome to Ooty, nice to meet you. Thalur. Okay, ഊട്ടിയിലൊക്കെ വരാം. എൻ്റെ അടുത്ത് നോക്കിയിരിക്കുക. ആരെന്നെ നോക്കിയിരിക്കുകയാണോ അതോ മൊബൈൽ നോക്കിയിരിക്കുകയാണോ? പാട്ടൊക്കെ ഉണ്ടോ അങ്ങോട്ട്? പൂട്ടേണ്ടി വരുമോ? അയ്യാ, ചേട്ടൻ്റെ സൗന്ദര്യം നോക്കിയിരിക്ക. എന്തേ? ഈഹി ഈഹി. മൊബൈൽ നോക്കിയിരിക്കുകയാണോ? അപ്പൊ ഉള്ളത് പറഞ്ഞപ്പോ ചിരിക്കണ. ആ, ചിരിച്ചൂടെ? ഞാൻ ചോദിച്ച മൊബൈൽ നോക്കിയിരിക്കുന്നോ എൻ്റെ ഇത് ലൈവ് നോക്കിയിരിക്കുന്നോ ചോദിച്ചത്. അതിനുത്തരം എനിക്ക് പറഞ്ഞില്ല.
അതാണ് പറഞ്ഞ ചേട്ടനെ ലൈവ് നോക്കിയിരിക്കാ. ആ, നോക്കിയിരിക്ക് നോക്കിയിരിക്ക്. പിന്നെ വിശേഷങ്ങൾ പറയൂ. അമ്മ ഇപ്പളേ വരില്ലേ?
അത് പെർഫോം ചെയ്ത് എല്ലാവർക്കും ഒരു ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടാവും. ഇത് വിളിക്കുന്ന എനിക്കൊന്ന് പാടി കേട്ടോ. എനിക്ക് ഏറ്റവും അതിശയം തോന്നിയത് ആ വയസ്സായ ലേഡിയുടെ വോയിസും എല്ലാം ട്രൈ ചെയ്തു സ്വന്തം.
അമ്മ വന്നില്ല, എന്തോ എന്തോ താമസിക്കണേ. ആണോ? ഫോണല്ലേ വിളിച്ചോദിച്ചൂലേ?
അതല്ലേ, ആൾ മാറും. ആൾ മാറും.
കൊതുക് ചെവിയിലെന്ന് തോന്നുന്നു. കൊതുക്
മാത്രമേ അവിടെ അവിടെ ചെറിയ
ഇതിന്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് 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 പറ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കൊതുകടിക്കുന്നു, കൊതുക് കൊതുകടിക്കുന്നു, കൊതുക്. നന്നായിട്ടുണ്ട്. ആണോ? ഞങ്ങൾക്ക് വേറെ ഒന്നും കാണിനോ? ബാക്ക്ഗ്രൗണ്ടിൽ വേറെ കാണണ്ട. ഈ ഫോട്ടോറ്റം കാണുന്നുണ്ട്, കളറിലാണ് കാണുന്നത്. ഫോട്ടോറ്റം കാണിച്ചിനോ?
ഓപ്പർച്യൂണിറ്റി അത് ഭംഗിയാക്കുക പരമാവധി. അതിനകത്ത് ചെറിയ ശമ്പളമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും തോന്നരുത് കേട്ടോ. പറയണം. അത് ആ ഡാൻസിലെ പല സ്റ്റെപ്പുകളും കവിളിൽ പോലും ഉണ്ടായിട്ടില്ല. അതിന് മറ്റേ ആ സ്റ്റെപ്പ് എങ്ങനെ? അതെ. അടിപൊളി. അപ്പം സൂര്യ, നമുക്ക് ഈ മാർക്സ് ആണ് അറിയേണ്ടത്. നമ്മുടെ കോൺഗ്രസ് എത്ര മാർക്സാണ്?
കൊതുകിനെ അറിയില്ലല്ലോ മികച്ച യൂട്യൂബറാണ് ഇരിക്കുന്നത് എന്ന്. യൂട്യൂബർ മുതലാളിയല്ലേ ആടെ ഇരിക്കുന്ന അയാൾ? യൂട്യൂബർ മുതലാളി തന്നെയല്ലേ? ലൈവ് ഇടാതല്ലേ? 113 സബ്സ്ക്രൈബർ ഉണ്ട്. എനിക്ക് ലൈവ് ഇടാത്തല്ലേ യൂട്യൂബ് മുതലാളി ആടെ ഇരിക്കുന്ന യൂട്യൂബറും.
കാരണം പറഞ്ഞില്ല, ആരും അധികം പറഞ്ഞില്ല. അപ്പീലിന് പോവാൻ തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ 99 എന്നുള്ള മാർക്കിൽ ഫ്രീസ് ആവാൻ പോവാണ്. ഇനി ചേച്ചീന്റെ മാർക്സ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, അത് കൂടുതലാണെങ്കിൽ അത് ഓക്കെ ആയിരിക്കും. പക്ഷെ കുറവാണെങ്കിലും ആ മാർക്സ് ആയിരിക്കും സൂര്യ കിട്ടാൻ പോണത്. സൂര്യനൊക്കെ കൂടുതലായി മാർക്കിന്റെ ഫ്രീസ് ആയി.
എനിക്കച്ചമ്മല്ല ചേട്ടൻ എല്ലാവരെയും കാണിച്ച തന്നെ എന്നതാ. ലൈവ് ഇടണ്ട, ലൈവ് ഇടണ്ട, വേറെ എന്തെങ്കിലും വീഡിയോ ഇടാം, മറ്റേ കുക്കിംഗ് വീഡിയോ ഇടാം.
അപ്പൊ സ്വാഭാവികമായിട്ട് അപ്പീൽ ചെയ്യും, അത്രേ ഉള്ളൂ. 99.5 നിങ്ങൾ പ്രതീക്ഷിച്ചല്ലേ? മാത്രമല്ല അപ്പീൽ പോയി.
ഓ പിന്നെ എനിക്കെങ്ങും വയ്യ. ഓ പിന്നെ എനിക്കങ്ങും വയ്യ ആണോ? വയ്യെങ്കിടണ്ട. ഹായ് രഞ്ജിത്തട്ടാ. ഹായ് നവ്യ, എവിടെ ആയിരുന്നു? നിന്നെ ദേവ് ഇപ്പൊ ചോദിച്ചതേ ഉള്ളൂ. ലൈക്ക് 3. നവ്യ ഉറങ്ങിയാണോ? ഉറക്കിലെണീച്ചതാണോ? നവ്യ മുത്തേ വിളിക്കുന്ന ദേവ്. ഞാനിവിടെയൊക്കെ ഉണ്ട്. ആണോ? എവിടെ എല്ലായിടത്തും ഉണ്ടാ? വേറെ ലൈവിലാണോ? ദേവൂച്ചി സ്നേഹം കൊടുക്കുന്ന നവ്യക്കൊച്ച്.
ഇന്ന് വേറെ ലൈവ് പോയില്ല ആണോ? ഫുഡൊക്കെ കഴിച്ചോ? പിള്ളേറോ ഉറങ്ങിയോ? സീരിയൽ നോക്കുമായിരുന്നു. സീരിയൽ നോക്കാറുണ്ടോ? നവ്യ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ ചോദിക്കുന്ന. മക്കൾ സുഖമായിരിക്കുന്ന ചോദിക്കുന്ന. ദേവു സുഖം, ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചോ ദേവു ചോദിക്കുന്ന നവ്യ. നവ്യ ഞാൻ കഴിച്ചു. മക്കൾ സുഖമായിരിക്കുന്നു. നവ്യ അപ്പൊ ഉത്സവത്തിനപ്പം വരുന്നേ ചീമേനേക്ക് നവ്യ.